രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഇന്ന് നമ്മൾ പറയണത് 85-ാമത്തെ അധ്യായമാണ്. ഈ 85-ാമത്തെ അധ്യായത്തിൽ പറയുന്നത് പരീക്ഷിത്ത് മഹാരാജാവ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് എൻ്റെ പിതാമഹിയായ സുഭദ്രയുടെ, അർജുനൻ സുഭദ്രേനെ വിവാഹം കഴിച്ചത് എങ്ങനെയാണെന്ന് ചോദിച്ചു. അപ്പോൾ അതിനുള്ള മറുപടിയാണ് പറയണത്. അതിനു മുമ്പേ ഒരു കാര്യം പറയാനുള്ളത്, ഇന്നലെ ഞാൻ കഥ പറഞ്ഞ സമയത്ത് മഹാബലിയുടെ അടുത്തേക്ക് പോയി ഭഗവാൻ എന്ന് പറഞ്ഞു. ആ സമയത്ത് പാതാളത്തിലേക്ക് പോയി എന്നാണ് ഞാൻ പറഞ്ഞതെന്നൊരു സംശയമുണ്ട്. ഒരു കേട്ട ഒരാൾ പറഞ്ഞു അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന്. അപ്പോൾ പാതാളത്തിലേക്കല്ല കേട്ടോ ഭഗവാൻ പോയത്. മഹാബലി താമസിക്കുന്നത് സുതലം എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്കാണ്. ഈ സുതലം എന്ന് പറഞ്ഞ സ്വർഗവിപ്രാപ്തി എന്നാണ് പറയണത്. കാരണം സ്വർഗത്തിലുള്ളവർക്ക് പോലും മോഹം അത്രേ ഈ സുതലത്തിൽ പോയി താമസിക്കാൻ. അത്രയും സുഖവും സൗകര്യമൊക്കെ ഉള്ള സ്ഥലമാണ് എന്ത് സുതലം. അവിടെയാണെങ്കിൽ കാവലായിട്ട് നിൽക്കണത് ആരാ? സാക്ഷാൽ വാമനമൂർത്തിയാണ്. ആ സ്ഥലത്തേക്കാണ് കേട്ടോ ഭഗവാൻ കുട്ടികളെ അന്വേഷിച്ചിട്ട് പോയത്. അത് പാതാളം എന്ന് ഞാൻ തെറ്റിപ്പറഞ്ഞതാണ്. കാരണം മഹാബലി ആകുമ്പോൾ നമ്മൾ ഓൾറെഡി പാതാളം എന്നാണല്ലോ പെട്ടെന്ന് പറയുക, അങ്ങനെ പറഞ്ഞു പോയതാണ്. സുതലം എന്ന് പറഞ്ഞ സ്ഥലത്താണ് മഹാബലി താമസിക്കണത്, പാതാളത്തിലല്ല. പാതാളത്തിൽ താമസിക്കുന്നതൊക്കെ നാഗങ്ങളാണ്. അവിടെയാണ് പാമ്പുകൾ താമസിക്കുന്ന സ്ഥലമാണ് പാതാളം. ഭൂമിയുടെ അടിയിലേക്കുള്ള കുറച്ച് ലോകങ്ങളിൽ ഒന്നാണ്, ഏറ്റവും അടിയിലുള്ള ലോകമാണ് പാതാളം. അവിടെയാണ് നമ്മുടെ ആദിശേഷൻ സാക്ഷാൽ ബലരാമേട്ടൻ ഒരു കാതിൽ കമ്മലൂട്ടും കൊണ്ട് താമസിക്കണത്. അത് പഞ്ചമത്തിൽ പറയുന്നുണ്ട്. അവിടെയാണ് ഒരു കാതിൽ കമ്മലിട്ട് നമ്മുടെ ഭൂമി ഒരു കടുക് മണി മാതിരി ഒരു ഭണത്തിൻ്റെ മുകളിൽ താങ്ങിയും കൊണ്ട് നിൽക്കണു എന്നൊക്കെ പറയുന്നുണ്ട് പഞ്ചമത്തിൽ. അപ്പൊ അവിടെയാണ് നാഗങ്ങളാണ് അവിടെ താമസിക്കണത്. ഇവിടെ ഈ മഹാബലി സുതലത്തിലാണ് താമസിക്കുന്നത്. ആ സുതലത്തിലേക്കാണ് പറഞ്ഞത്. അവിടെ വെച്ചിട്ട് പോണ സമയത്ത് വാമനെ കണ്ടു കാണുമല്ലോ ആരോ ശ്രീകൃഷ്ണൻ അങ്ങോട്ട് പോകുമ്പോൾ അവർ തമ്മിൽ കുശല പ്രശ്നമൊക്കെ ഉണ്ടായിട്ടുണ്ടാവുകയാണെങ്കിൽ അതൊക്കെ ഒന്ന് സങ്കല്പിച്ച് നോക്കുമ്പോൾ നല്ല രസമുള്ള കാര്യമല്ലേ. ഇപ്പം എങ്ങനെയുണ്ട് ഭൂഭാരം തീർക്കാൻ വേണ്ടിയിട്ട്, ഭൂമിയുടെ ഭാരങ്ങളൊക്കെ തീർക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്തു എന്നൊക്കെ വാമനനും ഭഗവാനും കൂടിയുള്ള സംഭാഷണമൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. അതൊക്കെ നമുക്ക് സങ്കല്പിക്കാവുന്ന കാര്യങ്ങളാണ്, നല്ല രസമുള്ള കാര്യങ്ങളാണ് അതൊക്കെ. അപ്പോൾ അവിടെ അങ്ങനെ ഒന്ന് പറ്റിയിട്ടുണ്ട്. അപ്പോൾ സുതലത്തിലേക്ക് എന്ന് തിരുത്തി എല്ലാവരും മനസ്സിലാക്കേണ്ടതാണ്. അങ്ങനെ നമ്മൾ പരീക്ഷിച്ച് ചോദിച്ചു സുഭദ്രയുടെ വിവാഹം.
അപ്പോൾ സുഭദ്രയുടെ വിവാഹത്തിന് ഈ അർജുനന് പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഓരോ അബദ്ധം പറ്റും. അത് അർജുനൻ്റെ സ്ഥിരമായിട്ടുള്ള സംഭവങ്ങളാണ്. കാരണം അവർ തമ്മിലൊരു കരാറുണ്ടാക്കിയിട്ടുണ്ട്. ആരേനെ? പാഞ്ചാലി വിവാഹം കഴിക്കുന്ന സമയത്ത്. പാഞ്ചാലി വിവാഹം കഴിച്ച അർജുനനാണെങ്കിലും ഈ അർജുനൻ പാഞ്ചാലിനെയും കൊണ്ട് വീട്ടിലേക്ക് വന്ന സമയത്ത് കുന്തി ദേവിയോട് പറഞ്ഞു, ഇന്ന് ഞങ്ങൾക്ക് വിശേഷപ്പെട്ട ഒരു വസ്തു കിട്ടിയിട്ടുണ്ടെന്ന്. അപ്പോൾ കുന്തി എന്ത് പറഞ്ഞു? 5 പേരും കൂടി എടുത്തോളൂ എന്ന് പറഞ്ഞു. ഓ ശരിയെന്നും പറഞ്ഞു അവർ. പക്ഷെ അത് പാഞ്ചാലിയായിരുന്നു പിന്നെയാ കുന്തിക്ക് മനസ്സിലായത്. അപ്പോൾ ഓരോ കൊല്ലം ഓരോരുത്തരുടെ അടുത്ത് ഇരിക്കാന്നാണ് അങ്ങനെ അവരൊരു കരാറുണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഈ കരാറിൻ്റെ ഇടയിൽ ഇവരിയ്ക്കുന്ന സമയത്തേക്ക് ഇവരുടെ അടുത്തേക്ക് ആരെങ്കിലും കയറി ചെല്ലുകയാണെങ്കിൽ അവർ ഒരു കൊല്ലം ഇതിന് പോണം എന്ന് പറഞ്ഞു. അങ്ങനെ സുഭദ്രേനെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തു, ഈ അർജുനനിങ്ങനെ ഓരോ ഇത് പറ്റും. കാരണം ആ സമയത്ത് അർജുനൻ ഒരു ദിവസം യുധിഷ്ഠിരൻ്റെ അടുത്ത് പാഞ്ചാലിയും കൂടി ഇരിക്കുന്ന സമയത്ത് അർജുനൻ അങ്ങോട്ട് കയറി ചെന്നു. അങ്ങോട്ട് കയറി ചെന്ന് ആയുധങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ടാണ് നിന്നത്. ആരെയോ എന്തോ രക്ഷിക്കാൻ അങ്ങനെയൊക്കെ അർജുനൻ ഇടയ്ക്കിടയ്ക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ചാടി പുറപ്പെടും. അപ്പോൾ അതെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോയത്. ആ പോയ സമയത്ത് പറഞ്ഞു, ഈ അതിൻ്റെ ഉള്ളിലേക്ക് കയറി വന്ന കാരണം ഇത് എന്താ പറയുക, ഒരു കൊല്ലം സന്യാസം തീർത്ഥാടനം അതാണ്. അപ്പോൾ ശരിയെന്നും പറഞ്ഞിട്ട് അർജുനൻ തീർത്ഥാടനത്തിന് പോയി. അർജുനൻ ഇടയ്ക്കിടയ്ക്ക് തീർത്ഥാടനം പതിവുണ്ട്. അങ്ങനെ അർജുനൻ തീർത്ഥാടനത്തിന് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പ്രഭാസത്തിലെത്തി സന്യാസിയുടെ വേഷമൊക്കെ ഇട്ടിട്ട്. ആ സമയത്താണ് എന്തുണ്ടായത്, ഈ സുഭദ്രേനെ, കൃഷ്ണന്റെ പെങ്ങളായ സുഭദ്രേനെ ബലരാമേട്ടൻ എന്ത് ചെയ്യും, ബലരാമേട്ടൻ്റെ ശരിക്കും ബലരാമേട്ടൻ്റെയാണ് അനിയത്തിയാണ് സുഭദ്ര. കാരണം രോഹിണിയുടെ പുത്രിയാണ് സുഭദ്ര. അപ്പോൾ ബലരാമേട്ടൻ്റെ അനിയത്തിയാണല്ലോ കുറച്ചും കൂടെ കൂടുതൽ. അപ്പോൾ അങ്ങനെ ബലരാമേട്ടൻ്റെ അനിയത്തിയായ സുഭദ്രേനെ എന്ത് ചെയ്തു, ബലരാമേട്ടൻ തൻ്റെ ശിഷ്യനായ ദുര്യോധനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കണമെന്ന് മോഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് അർജുനനും സുഭദ്രയും കൂടി പണ്ടേ ഇഷ്ടമാണ്. അപ്പോൾ അത് കൃഷ്ണനറിയാം. അപ്പോൾ ഇയാൾ സന്യാസം സ്വീകരിച്ചിട്ട് ഈ പ്രഭാസത്തിൽ വന്നിരുന്നു. അതിന് ദ്വാരകയുടെ തൊട്ടടുത്തുള്ള സ്ഥലം. അവിടെ വന്നിരുന്ന സമയത്ത് ആൾക്കാരെല്ലാവരും കൂടിയിട്ട് സന്യാസി, വലിയൊരു സന്യാസി വന്നിട്ടുണ്ട്, വളരെ കേമനാണ്. അവിടെ ചെന്ന ആൾക്കാർ നമസ്കരിക്കും കാര്യങ്ങളൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യുന്ന സമയത്ത് എല്ലാവരും ആരെന്ത് ചോദിച്ചാലും മറുപടി പറഞ്ഞു കൊടുക്കും, എല്ലാ കാര്യങ്ങളും ചെയ്തു ഒക്കെ. സന്യാസിക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും അർജുനനല്ലേ, അർജുനന് എല്ലാ കാര്യങ്ങളും അറിയാം. ഇവരും എന്ത് ചോദിച്ചാലും ഉത്തരം പറയാ. അപ്പൊ അതൊക്കെ കേട്ടപ്പോ ബലരാമേട്ടൻ്റെ ചെവിയിലെത്തി ഒരു വലിയ സന്യാസി വന്നിട്ടുണ്ട്. പക്ഷെ ബലരാമേട്ടന് ഈ വക ആൾക്കാരൊക്കെ വലിയ ഇഷ്ടമാണ്, വലിയ കാര്യമാണ്. അപ്പോൾ ബലരാമേട്ടൻ എന്ത് ചെയ്തു, അവിടെ പോയിട്ട് സന്യാസിയെ കാണാൻ കൃഷ്ണനോട് പറഞ്ഞു, ഒരു ചെറുപ്പക്കാരനത്രേ സന്യാസി, അതാ കൂടുതൽ സന്തോഷമായി. കാരണം ഇത്ര ചെറുപ്പത്തിലേ സന്യാസം സ്വീകരിച്ചുല്ലോ.
ചെറുപ്പക്കാരനത്രേ ഈ സന്യാസി, അതുകൊണ്ട് വളരെ സന്തോഷമായി എന്നും പറഞ്ഞിട്ട് അവിടെ കൃഷ്ണനോടും പറഞ്ഞു വരാൻ പറഞ്ഞു. അപ്പൊ കൃഷ്ണൻ പറഞ്ഞു, എനിക്ക് ചെറുപ്പക്കാരുടെ സന്യാസത്തിലൊന്നും അത്ര വിശ്വാസമില്ല, എന്തിനാ ഏട്ടാ നമ്മൾ അങ്ങോട്ട് പോണേന്ന് ചോദിച്ചു. അല്ല, നീ ഇങ്ങോട്ട് വായോ എന്ന് പറഞ്ഞ് വളരെ കാര്യമായിട്ട് കൃഷ്ണനെയും പിടിച്ച് കൊണ്ടുപോയി ഈ സന്യാസിയുടെ മുമ്പിൽ. ഇവരെ രണ്ടാളെയും കണ്ടോടുകൂടി അർജുനന് മനസ്സിലായി. അർജുനൻ കിലുകിലിങ്ങനെ വിറയ്ക്കാൻ തുടങ്ങി. കാരണം എന്താ വെച്ചാൽ ഇനിയിപ്പൊ എന്താണ്ടാവുകയെന്നറിയില്ലേ, നമ്മള് സന്യാസിയായിട്ട് ഇവിടെ കുത്തിയിരിക്കുന്ന സമയത്ത്. അപ്പൊ ബലരാമേട്ടൻ വന്നു, വേഗം നമസ്കരിച്ചു. ആ കൃഷ്ണനോടിന്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്, മിണ്ടാണ്ടിരുന്നോളാൻ പറഞ്ഞു കൃഷ്ണൻ. അവിടെ ഇരുന്നോളോ, ഇളകാണ്ടിരുന്നോളോ എന്ന് പറഞ്ഞു. കൃഷ്ണനും വേഗം സന്യാസിയെ നമസ്കരിക്കണം. ബലരാമേട്ടൻ കുറെ ചോദ്യങ്ങളൊക്കെ ചോദിച്ചു, അതിനൊക്കെ കറക്റ്റായിട്ടുള്ള ഉത്തരം അർജുനൻ്റെ ഇങ്ങനെ കിട്ടണുണ്ട്. വലിയ സന്തോഷമായി. ആ വിവരമൊക്കെ ഉള്ള വലിയ നല്ല സന്യാസി. അപ്പോഴാണ് ഈ സുഭദ്രയുടെ വിവാഹം നിശ്ചയിക്കുകയല്ലേ. അപ്പോൾ പറഞ്ഞു, എന്തായാലും ഒരു കാര്യം ചെയ്തോളൂ, കൊട്ടാരത്തിലേക്ക് നടന്നോളൂ, അവിടെ ബലരാമേട്ടൻ്റെ അവിടേക്ക്, അവിടെ ദ്വാരകയിലേക്ക് പോന്നോളൂ, അവിടെ കുറച്ച് ദിവസം താമസിക്കാം, എന്നിട്ട് ഈ കുട്ടീനെ അനുഗ്രഹിക്കണം, കല്യാണം കഴിക്കാൻ പോണ കുട്ടീനെ അനുഗ്രഹിക്കണം, അതൊക്കെ വേണ്ടിയിട്ട് അങ്ങോട്ട് നടന്നോളൂ പറഞ്ഞു. അപ്പോൾ അർജുനൻ നിന്ന് വിറയ്ക്കുന്നുണ്ട്, കാരണം പിടിച്ചു കഴിഞ്ഞാൽ പോയി അർജുനാന്ന് ബലരാമേട്ടന് മനസ്സിലായിട്ടില്ല, കൃഷ്ണന് പക്ഷെ മനസ്സിലായിട്ടുണ്ട്. കൃഷ്ണനോട് ചോദിച്ചു എന്താ വേണ്ടതെന്ന് ചോദിച്ചു. കണ്ണുകൊണ്ട് ഇങ്ങനെ, അത് രണ്ടു കൂട്ടർക്കും വലിയ കാര്യങ്ങളാണല്ലോ, കണ്ണ് കാണിച്ചു എന്നാണ് പറയണേ. അപ്പോൾ പറഞ്ഞു മിണ്ടാണ്ട് പോന്നോളൂ എന്നാണ് കൃഷ്ണൻ കാണിച്ചത്. അർജുനൻ മിണ്ടാണ്ട് വളരെ കാര്യമായിട്ട് പോന്നു. ഇവിടെ വെച്ച് സുഭദ്ര ശുശ്രൂഷിക്കാൻ തുടങ്ങി. ഒരു സമയത്ത് ഭക്ഷണം കഴിച്ച് കൈ കഴുകാൻ വേണ്ടി നോക്കുമ്പോൾ സുഭദ്ര കൈ കണ്ടു. കയ്യിൻ്റെ മുകളിൽ മുഴുവൻ ഞാൻ തഴമ്പാണേ, കൈ ഫുൾ കൈ ഒരു കയ്യൊറൊക്കെ ഇട്ടിട്ടാണ് ഈ സന്യാസി ഇരിക്കണേ. ഏത് നേരവും കൈ ഇപ്പൊ കണ്ടിട്ടില്ലേ സന്യാസിമാര് സഞ്ചിയുടെ ഉള്ളിൽ കൈയിട്ട് നടക്കണേ, അതേമാതിരി അർജുനന് അങ്ങനെ എന്തെങ്കിലും ഒപ്പിച്ചിട്ടുണ്ടാവും, ഇല്ലെങ്കിൽ ഞാൻ തഴമ്പ് കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ അതുകൊണ്ട് ഇത് സുഭദ്ര കണ്ടു, സുഭദ്രയ്ക്ക് മനസ്സിലായി. പിന്നെ സുഭദ്ര ആ വഴിക്ക് വന്നിട്ടില്ല. സുഭദ്രയ്ക്ക് മനസ്സിലായി, അർജുനന് മനസ്സിലായി. അപ്പോൾ പറഞ്ഞു, അപ്പൊ ഇനിയിപ്പോ എന്താ ചെയ്യാ? കൃഷ്ണനോട് ചോദിച്ചു ഇനി എന്താ ചെയ്യാന്ന്. ആ വകുപ്പുണ്ടാക്കാന്ന് പറഞ്ഞു. കൃഷ്ണൻ സത്യഭാമയോട് ചോദിച്ചു ഇനിയിപ്പോ എന്താ ചെയ്യാന്ന്. സത്യഭാമ പറഞ്ഞു, ഒന്നും മിണ്ടില്ലെങ്കിൽ ഇതിന്റെ ആസൂത്രണം മുഴുവൻ ഞാനാവാം എന്ന് പറഞ്ഞു. ആണോ എന്ന് ചോദിച്ചു. ആ അതെ. എന്താ വെച്ചു? ഒന്നും മിണ്ടരുത്, ഇങ്ങോട്ട് മിണ്ടാണ്ടിരിക്കണം, അതൊക്കെ ഞാൻ ചെയ്തുതരാന്ന് പറഞ്ഞു. ശരി എന്ന് പറഞ്ഞു. സത്യഭാമയുടെ നേതൃത്വത്തില് അവിടെ ഒരു എന്താ പറയുക കുന്നുണ്ട്, അതിൻ്റെ മുകളിൽ കൊണ്ടുപോയിട്ട് ഒരു വിഗ്രഹം. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ കുറച്ച് ആൾക്കാർ വന്നിട്ട് പറഞ്ഞു ഒരു വിഗ്രഹം അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ബലരാമേട്ടൻ വിഗ്രഹം പ്രതിഷ്ഠിക്കാനുള്ള തിരക്ക്, അമ്പലം പണിയാനുള്ള തിരക്ക്, അങ്ങനെയൊക്കെ ആയിട്ട് ബലരാമേട്ടനെ വിളിച്ചാൽ ബലരാമേട്ടൻ അവിടെ എത്തും. അവിടെ എത്തണതിന് മുമ്പ് ഒരു എന്താ പറയുക, രേവതി ഇഡ്ഡലിയും കാപ്പി ഉണ്ടാക്കണതിന് മുമ്പ് സത്യഭാമയുടെ ഇഡ്ഡലിയും കാപ്പി അവിടെ എത്തിയിട്ടുണ്ടാവും. ബലരാമേട്ടൻ്റെ കാരണം അമ്പലം പ്രതിഷ്ഠിക്കാനുള്ള പോക്കാണ്. ദിവസം വെളിച്ചാകുമ്പോഴേക്കും ബലരാമേട്ടൻ പോവും, പിന്നെ വൈകുന്നേരമാണ് ആ കുന്നിറങ്ങി താഴത്തേക്ക് വരിക. ഇത്രയും സമയം ബലരാമേട്ടൻ അവിടെ ദ്വാരകയിൽ ഇല്ല, ഇവിടേക്കാണ് പോണേ. അതൊക്കെ സത്യഭാമയുടെ നേതൃത്വത്തിൽ ചെയ്ത് അവിടെ പോയിട്ട് വിഗ്രഹം കുഴിച്ചിടലും ആൾക്കാരെ കൊണ്ടുവരലും പണിയിപ്പിക്കലും മുഹൂർത്തം നോക്കിക്കലും. രണ്ട് കവറാണ് ജ്യോത്സ്യൻ്റെ അടുത്തേക്ക് പോവുക. ഒന്ന് എന്താണ് പറയേണ്ടതെന്നും രണ്ടാമത്തെ കവറ് ദക്ഷിണയും. അങ്ങനെ ഇതാണ്. അങ്ങനെ സത്യഭാമയുടെ നേതൃത്വത്തിൽ ഇതൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ഇടയിൽ ഒരു ദിവസം ബലരാമേട്ടൻ ഇല്ലാത്ത ആ അമ്പലത്തിൽ ഗംഭീര ഉത്സവം. ബലരാമേട്ടനാണ് കമ്മിറ്റി പ്രസിഡന്റ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും നോക്കണ്ടേ. അങ്ങനെ എല്ലാ കാര്യങ്ങളും നോക്കി നടക്കണതിൻ്റെ ഇടയിൽ ആ ഉത്സവത്തിൻ്റെ ഇടയിൽ വെച്ചിട്ട് കൃഷ്ണൻ പറഞ്ഞു, ഓടിപ്പോയിക്കോളൂ, ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞു. സുഭദ്രേനെയും കൊണ്ട് അർജുനൻ അവിടുന്ന് പോയി, തേര് തളിച്ചു പോയി. ഇതൊക്കെ കേട്ടു ഈ വന്ന സന്യാസി അനിയത്തിനെയും തട്ടിക്കൊണ്ടുപോയി ബലരാമേട്ടൻ അങ്ങോട്ട് ചുണ്ടിട്ട്. അപ്പൊ കൃഷ്ണൻ കേട്ടോ കൂടെ ഇവിടെ ബലരാമേട്ടൻ്റെ കൂടെ. അപ്പൊ ആ പർവ്വതത്തിന്റെ മുകളിൽ കയറി നിന്ന് കാണിച്ചു കൊടുത്തുമ്പോ എന്താ വെച്ചാ പറഞ്ഞു, പിന്നാലെ സൈന്യങ്ങൾ വരുന്നുണ്ട്. അർജുനൻ വില്ലുവമ്പ് കൊടുത്തു, യാതൊരു സംശയവും. സുഭദ്ര തേര് തെളിക്കുന്നുണ്ട്, അർജുനൻ അവരതിനെ കമ്പ ചെയ്തിട്ടുണ്ട്. പറഞ്ഞിട്ടുണ്ടായിരുന്നു കൃഷ്ണൻ, അവരെ കൊല്ലൊന്നും വേണ്ട, പേടിപ്പിച്ച് വിട്ടാൽ മതി. എന്താ പറയുക, ബലരാമേട്ടൻ്റെ സൈന്യങ്ങളാണ് വരുന്നത്. അവസാനം ഒരു ദിക്കിലെത്തിപ്പിടിച്ചു. അപ്പോൾ അർജുന കൃഷ്ണൻ അങ്ങനെ കാണിച്ചു കൊടുത്തു, കണ്ടില്ലേ, അർജുനനല്ല കൊണ്ടുപോണേ, സുഭദ്രയാണ് അർജുനെയും കൊണ്ട് പോണേ. കാരണം തേര് തെളിക്കണത് സുഭദ്രയാ. സുഭദ്രേനെ തേരൊക്കെ തെളിക്കാൻ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട് ആരെ, കൃഷ്ണൻ തന്നെ. കുട്ടിയാകുമ്പോൾ അതെല്ലാം അറിയാം. അതുകൊണ്ട് സുഭദ്രയാണ് കൊണ്ടുപോണേ അർജുനനെ, അല്ലാണ്ട് അർജുനനല്ല കേട്ടോ തട്ടിക്കൊണ്ടു പോണേ എന്ന് പറഞ്ഞു. അത് പറഞ്ഞപ്പോഴാണ് ബലരാമേട്ടനൊരു സംശയമായി, ഇതിൻ്റെ ഉള്ളിൽ അപ്പോൾ ഈ സന്യാസിയായിട്ട് ഇങ്ങനെ ചെയ്തതാണ് ബലരാമേട്ടനെ പിടിക്കാൻ. അപ്പോൾ ഇവിടെ തിരിച്ചു വരാൻ പറഞ്ഞു. രണ്ടു കൂട്ടരും കൂടി വന്നു. അപ്പൊ ചോദിച്ചു, ഈ സന്യാസി ആരാന്ന് മനസ്സിലായോ എന്ന് ചോദിച്ചു. അപ്പോഴാ പറഞ്ഞ, ഇല്ല, ആരാന്ന്, ഇതാണ് നമ്മുടെ അർജുനനാ. കയ്യിൻ്റെ മുകളിലത്തെ ഉറവ് അഴിച്ചപ്പോഴാണ് ബലരാമേട്ടനെ മനസ്സിലായി. അപ്പൊ ചോദിച്ചു, ആഹാ, അതിൻ്റെ ഉള്ളിൽ കളി നിന്റെയായിരുന്നു അല്ലേ കൃഷ്ണ എന്ന് ചോദിച്ചു. അപ്പോ കൃഷ്ണനൊന്നും മിണ്ടിയില്ല, മിണ്ടാണ്ടൊക്കെ ഉണ്ട്. അപ്പൊ തിരിച്ചു വരുമ്പോ അർജുനൻ ചോദിക്കുന്നുണ്ട് ഈ പട്ടാളക്കാരോട്, അല്ല അവിടെ വല്യേട്ടൻ ഉണ്ടാവോ? വല്യേട്ടനാണ് വല്ല വേഗം ചെല്ലാൻ പറഞ്ഞത്. അപ്പൊ ചോദിച്ചു, ചെറിയ തമ്പുരാൻ അവിടെ ഉണ്ടാവോ? ആ ഉണ്ടാവും ഉണ്ടാവും, കൃഷ്ണനും ഉണ്ടാവോ എന്നാണ് അർജുനൻ ചോദിക്കണേ. എന്നാ പിന്നെ രക്ഷപ്പെട്ടു. ഓടിച്ചെന്ന് വേഗം കൃഷ്ണൻ അവിടെ നിൽക്കണ്ടേ, ബലരാമേട്ടൻ അതിനൊക്കെ ജോലിച്ചിട്ടാ നിൽക്കണേ, ഇങ്ങോട്ട് വാ എന്നെ ശരിയാക്കി തരണ്ടേന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഓടിച്ചെന്ന് ബലരാമേട്ടന്റെ കാക്കിൽ കൃഷ്ണൻ പറഞ്ഞു, വേഗം കാല് പിടിച്ചോളൂ, അല്ലാണ്ട് ഒരു രക്ഷയില്ല. വേഗം വന്ന് സുഭദ്രയും അർജുനനും കൂടി കാല് പിടിച്ച് ബലരാമേട്ടനെ നമസ്കരിച്ച് ഒരുവിധം ബലരാമേട്ടനെ പറഞ്ഞ് സമാധാനിപ്പിച്ചപ്പോഴാണ് ബലരാമേട്ടൻ ചോദിച്ചത്, കൃഷ്ണൻ ഉണ്ടായിരുന്നു അല്ലേ, എന്നാ ഇത് എന്നോടൊരു വാക്ക് പറയായിരുന്നില്ലേ കൃഷ്ണ, എന്നാ ഞാൻ ഈ ദുര്യോധനയായിട്ട് കല്യാണം ഉറപ്പിക്കുമായിരുന്നോ? അതില്ലല്ലോ.
ഇതൊരു വാക്ക് പറയായിരുന്നില്ലേ? അപ്പൊ കൃഷ്ണൻ പറഞ്ഞു, ഏട്ടനറിയുന്നു വിചാരിച്ചു, ഇത് സന്യാസി എന്നല്ല ഏട്ടാ, ഇത് അർജുനനാണ് എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ അർജുനൻ സുഭദ്ര വിവാഹം കഴിക്കണ കഥ പറയുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ബലരാമേട്ടൻ അത് കഴിഞ്ഞപ്പോഴാണ് അവിടെ ദ്വാരകയിൽ വേറൊരു സംഭവം ഉണ്ടായത്. മിഥിലയിലേക്ക് ഭഗവാൻ വരുന്നുണ്ടെന്ന് കേട്ടു. ബഹുളാശ്വൻ എന്ന് പറഞ്ഞ ഒരു രാജാവും പിന്നെ ശ്രുതദേവൻ എന്ന് പറഞ്ഞൊരു ബ്രാഹ്മണൻ, രണ്ടുപേരും ഒരുമിച്ച് ഭഗവാനെ അവരവരുടെ അവിടേക്ക് ക്ഷണിച്ചു. ഭക്ഷണം കഴിക്കാൻ വരണം എന്ന് പറഞ്ഞ് ക്ഷണിച്ചു. അപ്പോൾ ഭഗവാൻ രണ്ടുപേരോട് ഒരേ സമയത്ത് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ശരിയെന്ന് പറഞ്ഞിട്ട് മിഥിലയിലേക്ക് പോവാണ്. അങ്ങനെ മിഥിലയിലേക്ക് പോകുമ്പോൾ ഈ ഭഗവാന്റെ കൂടെ നാരദൻ ശ്രീശുകനും ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് മഹർഷിമാർ സ്ഥിരമായിട്ട് എപ്പോഴും ഉണ്ടാവും ഭഗവാന്റെ ഒപ്പം. അവരവിടെ വന്ന നാരദന് ദ്വാരകയിൽ മാത്രമേ, എവിടെ ഇരുന്നാലും ശാപം പോലും ഏൽക്കില്ല. അങ്ങനെയാണ് നാരദൻ അവിടെ തന്നെയാണ്. അപ്പോൾ നാരദനും ശ്രീശുകനും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ എല്ലാവരും കൂടി ബഹുളാശനെയും ശ്രുതദേവനെയും അനുഗ്രഹിക്കാൻ വേണ്ടി മിഥിലയിലേക്ക് പോയി. അവിടെ പോയപ്പോൾ ബഹുളാശന്റെ വക ഗംഭീര സ്വീകരണ, രാജാവല്ലേ, രാജാവിൻ്റെ വക ഗംഭീര പ്രൗഢഗംഭീരമായ സ്വീകരണം, ഗംഭീര വിഭവം, സമൃദ്ധമായ സദ്യ, ഇതെല്ലാം ഉണ്ടായി. അതെല്ലാം ശ്രീശുകൻ, അതായത് ഇപ്പോൾ ഇങ്ങോട്ട് തിരിഞ്ഞിട്ട് ബഹുളാശന്റെ അടുത്തേക്ക് പോവുക, അങ്ങോട്ട് തിരിഞ്ഞിട്ട് ശ്രുതദേവന്റെ അടുത്തേക്ക് പോവുക. വഴി ഇങ്ങനെ പിരിയണ സ്ഥലത്തെത്തിയപ്പം രണ്ടുപേരും അങ്ങോട്ട് പോയി. ഇദ്ദേഹം ഇവർക്ക് മനസ്സിലായില്ലേ, ശ്രുതദേവന്റെ അടുത്ത് പോയപ്പോൾ സാധാരണ ലളിതമായ ആ ബ്രാഹ്മണ ഗൃഹത്തിലുള്ള ചെറുതായ സദ്യകൾ, കദളിപ്പഴം, ശർക്കര, ചോറൊക്കെ, അങ്ങനെയുള്ള ചെറിയ ചെറിയ ഇഞ്ചിക്കറി അങ്ങനെയൊക്കെ ഉള്ളൂ. അങ്ങനെയുള്ള ചെറുതായ വിഭവങ്ങളൊക്കെയായി അവർ ധാരാളം അതൊക്കെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് ഇവർക്ക് സന്മാർഗങ്ങളൊക്കെ ഉപദേശിച്ച് രണ്ടു കൂട്ടരും ഭക്തിയോടുകൂടി ഭഗവാനെ സ്വീകരിച്ചു. ഇപ്പൊ ഭഗവാൻ പറയാണ്, ഭക്തി ഇല്ലാണ്ട് എന്നെ കനകം കൊണ്ട് അഭിഷേകം ചെയ്താലും ഒരു കാര്യവുമില്ല. എനിക്ക് ഭക്തിയോടുകൂടി എന്തെങ്കിലും ചെറിയൊരു സാധനം തന്നാൽ പോലും, ഒരു കുന്നിക്കുരു തന്നാൽ പോലും എനിക്ക് വലിയ ഇഷ്ടമാണ്. ആ കഥയാണ് കുന്നിക്കുരുമാല. ആരെ നമ്മുടെ പുതൂർ ഉണ്ണീഷൻ എഴുതിയിട്ടുണ്ട് ആ കഥ, കുന്നിക്കുരുമാല എന്ന് പറഞ്ഞിട്ട്. ഭഗവാന് ഒരു മുത്തശ്ശി സമർപ്പിച്ച കുന്നിക്കുരു ആന ചവിട്ടിയത് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞിട്ട്. അതാണ് പറഞ്ഞത്, ആനയെ കൊടുത്തിട്ടും കാര്യമില്ല, കുന്നിക്കുരുവിനാണ് വില. അത്രയും ഭക്തിയോട് കൂടിയിട്ട് ആ ഇത് കൊടുക്കണതാണ് വേണ്ടത്, അല്ലാണ്ട് എന്നെ കനകം കൊണ്ട് അഭിഷേകം ചെയ്തു വെച്ചിട്ടൊന്നും കാര്യമില്ല എന്ന് ഇവരോട് ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്. എന്നിട്ട് അവർക്ക് രണ്ടുപേർക്കും സന്മാർഗങ്ങളൊക്കെ ഉപദേശിച്ച് ഇവർ വരികയാണ്. ഇപ്പൊ ശ്രീശുകനുള്ള സംശയം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ശ്രീശുകൻ പറയാ അതൊക്കെ ശരിയാണ്, കാരണം ഭഗവാന് വിഭുത്വം പ്രഭുത്വം എല്ലാം ഉണ്ട്, ഭഗവാന് എത്ര വേഷം വേണമെങ്കിൽ കെട്ടാൻ പറ്റും, അതും ഒരു വിഷയമുള്ള കാര്യമല്ല. പക്ഷേ എൻ്റെ സംശയം ഇപ്പം അതല്ല പരീക്ഷിത്തേ, എന്താന്ന് ചോദിക്കുമ്പോൾ പറയാണ്, ഇതില് ബഹുളാശ്വന്റെ അടുത്തേക്ക് പോയ ശ്രീശുകനാണോ ശുകദേവന്റെ അടുത്തേക്ക് പോയ ശ്രീശുകനാണോ ഇവിടെ ഇരുന്ന് കഥ പറയണത്? അതാണ് ശ്രീശുകന്റെ സംശയം. ഇതിലിപ്പോ ഏത് ശ്രീശുകനാ ഞാൻ? ഈ പോയോടത്തേക്കൊക്കെ ഈ ശ്രീശുകനും പോയിട്ടുണ്ട്, ഈ ശുകദേവന്റെ അടുത്തേക്കും ശ്രീശുകൻ പോയിട്ടുണ്ട്. ഭഗവാൻ എത്ര വേണമെങ്കിലും വേഷം കെട്ടി എത്ര ഭാഗത്തേക്ക് പോവുകയൊക്കെ ചെയ്യാം. ഞാനും അതിലിപ്പോ ഏത് ഞാനാന്നാണ് എനിക്കറിയാത്തതെന്നാണ് ശ്രീശുകനുണ്ടായ ഒരു സംശയം എന്നും കൂടി പറഞ്ഞുകൊണ്ടാണ് ഈ അധ്യായം ഇവിടെ അവസാനിക്കണത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഇന്ന് നമുക്ക് പറയാനുള്ള അധ്യായം 10-ൽ 87-ാമത്തെ അധ്യായമാണ്. ഈ 87-ാമത്തെ അധ്യായം ശ്രുതിഗീത എന്നാണ് അറിയപ്പെടുന്നത്. എന്താണെന്ന് വെച്ചാൽ പരീക്ഷിച്ച് ചോദിക്കുകയാണ്, വേദങ്ങളൊക്കെ എങ്ങനെയാണ് ഭഗവാനെ സ്തുതിക്കണത്, എന്തൊക്കെയാണെന്നൊക്കെ ചോദിക്കുകയാണ്. എങ്ങനെയാണ് ഭഗവാനെ കണ്ടുപിടിക്കണത് വേദങ്ങൾ എന്ന് ചോദിച്ചപ്പോഴാണ് ശ്രീ ശുകബ്രഹ്മർഷി അതിന് മറുപടി പറയാണ്. ശ്രീ ശുകബ്രഹ്മർഷി പറയണ ഇതേ ചോദ്യം പണ്ട് നാരായണ മഹർഷിമാരോട് ചോദിച്ചപ്പോൾ അവർ ബദരിയിൽ വെച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടാണ് പറയണത്. അതേമാതിരി തന്നെ സനകാദികൾ ബ്രഹ്മ സദസ്സിൽ വെച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടാണ് പറയണത്. ഇതിൽ ഏകദേശം ഒരു രൂപം പറയാന്നല്ലാണ്ട് ഇതിനെ കുറിച്ചിട്ടൊന്നും ആധികാരികമായി പറയാൻ എനിക്കറിയില്ല. കാരണം അത്രയും വലിയൊരു വിഷയമാണ് ഇത്. വേദങ്ങൾ ഭഗവാനെ സ്തുതിക്കുകയാണ്. ഈ 10-28 ശ്ലോകങ്ങളെ കൊണ്ടാണ് സ്തുതിക്കണത്. ഈ 10-28 ശ്ലോകങ്ങളെ കൊണ്ട് സ്തുതിക്കണ അതിലെ കുറേ ഭാഗങ്ങളൊക്കെ ഓരോരോ ഉപനിഷത്തുകൾ എങ്ങനെയാണോ ഭഗവാനെ സ്തുതിക്കണത് അതാണ് അതിൽ പറയുന്നത്. കുറേ ഉപനിഷത്തുകളുണ്ടല്ലോ, അവരൊക്കെ എങ്ങനെയാ ആ ഉപനിഷത്തിൽ എങ്ങനെയാണ് ഭഗവാനെ സ്തുതിക്കണത് വെച്ചാൽ അതാണ് ഈ ശ്ലോകങ്ങളിൽ പറയുന്നത് അർത്ഥം. പിന്നെ എങ്ങനെയാ വേദങ്ങൾ ഭഗവാനെ കണ്ടെത്തണേ എന്ന് വെച്ച് കഴിഞ്ഞാൽ വേദങ്ങൾ ജ്ഞാനം കൊണ്ടാണല്ലോ കണ്ടെത്തുക. അപ്പോൾ അവര് ഇതല്ല ഇതല്ല നേതി നേതി എന്ന് പറഞ്ഞിട്ടാണ്. അതായത് ഒരു സാധനം എടുത്തു, ഇതില് ഭഗവാനാണോ എന്ന് നോക്കും, അതല്ല ഭഗവാൻ, അപ്പം അതല്ല, മാറ്റി വെച്ചു. അങ്ങനെ ഓരോന്ന് ഓരോന്ന് ഇതല്ല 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 എന്ന് പറഞ്ഞിട്ട് എല്ലാതും ഈ പ്രപഞ്ചത്തിലുള്ള സകല സാധനങ്ങൾ അല്ല അല്ല എന്ന് പറഞ്ഞ് മാറ്റി മാറ്റി അവസാനം എന്തൊന്നാണോ അവശേഷിക്കുന്നത് അതാണ് ഭഗവാൻ എന്നാണ് അവർ കണ്ടുപിടിക്കണത്. അങ്ങനെയാണ് വേദങ്ങൾ കണ്ടുപിടിക്കുക എന്നാണ് പറയണത്. ഈ ഭഗവാനാണെങ്കിലോ യാതൊന്നുമായിട്ട് യാതൊരു ബന്ധവുമില്ല. പക്ഷേ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് എന്തുണ്ടായി? മായയെ കൂട്ടുപിടിച്ചു. എന്നിട്ടാണല്ലോ സൃഷ്ടി ഉണ്ടായത്. ആ സൃഷ്ടി ഉണ്ടായപ്പോൾ ഭഗവാൻ എന്ത് വന്നു? ബന്ധം വന്നു. പക്ഷെ യാതൊരു ബന്ധവും ആരോടൊട്ടില്ല. എന്നാൽ ഭഗവാൻ ഇല്ലാതൊരു വസ്തു ഉണ്ടോ എന്ന് വെച്ചാൽ അതൊട്ടും ഇല്ലേ ഇനി. അങ്ങനെയാണ്. അത് നമുക്ക് പിടികിട്ടാത്തൊരു വലിയ വിഷയമാണ്. അപ്പം അതിനെക്കുറിച്ചിട്ടൊക്കെ നമ്മൾ പറയാന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ എന്തിനാ നമ്മൾ പറയാൻ മെനക്കെടണേ? അപ്പോൾ ഭയങ്കര വിഷമമുള്ള കടുകട്ടിയായിട്ടുള്ളൊരു സംഭവമാണ് മുഴുവൻ. ഈ ഇതൊക്കെ പഠിക്കുകയാണെന്ന് വെച്ചാൽ പിന്നെ വേദം പഠിക്കേണ്ട കാര്യമൊന്നുമില്ല, ഇതന്നെയാണ് അത് ഫുള്ളായിട്ട്. അപ്പം അതിനൊക്കെ നല്ല പോലെ അറിയണ ഒരാൾക്ക് മാത്രമേ ഇപ്പം ഇതൊക്കെ വ്യാഖ്യാനിക്കാനൊക്കെ പറ്റുള്ളൂ. എനിക്കാണെന്ന് വെച്ചാൽ അത്രയ്ക്കൊന്നും. അപ്പം അങ്ങനെയാണ് ഞാൻ കേട്ടിരിക്കണേ. ഇങ്ങനെ അതല്ല അതല്ല എന്ന് പറഞ്ഞ് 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 അവസാനം അവശേഷിക്കുന്ന ഒന്ന് ഭഗവാനല്ലാതെ വേറെ ഒന്നും ഇല്ല എന്നാണ് വേദങ്ങൾ കണ്ടുപിടിക്കണത്. അപ്പോഴാണ് ഭഗവാനാണെങ്കിൽ യാതൊന്നിനോടും ഒരു ബന്ധവും ഇല്ല, ബന്ധമൊന്നും ഇല്ലാണ്ട് നിൽക്കണതാണ്, സാക്ഷി മാത്രമായിട്ട് നിൽക്കുകയാണ് ചെയ്യുന്നത്. യാതൊന്നും ഒരു ബന്ധവുമില്ല ഒന്നിനും. ഈ താമരയുടെ ഉള്ളിൽ വെള്ളം നിൽക്കണ മാതിരി എന്നാ പറയുന്നത്. താമരയുടെ ഇല വെള്ളത്തിലാണ് നിൽക്കണേ, പക്ഷെ അതിന് വെള്ളമായിട്ട് യാതൊരു ബന്ധവുമില്ല, അതിൽ വെള്ളം പിടിക്കൂല. അത് കണ്ടിട്ടില്ലേ താമരയുടെ ഇല? അതാണ് താമരപ്പൂവിന് ഇത്ര മഹാത്മ്യം വരാൻ കാരണം. താമരയ്ക്ക് യാതൊരു ബന്ധവുമില്ല. ആ വെള്ളത്തിലാണ് താമര ഉണ്ടാവണേച്ചാലും ആ താമരയുടെ ഇലയ്ക്കോ താമരപ്പൂവിനോ വെള്ളം ഉണ്ടാവില്ല, വെള്ളം പിടിക്കില്ല. അതിങ്ങനെ ഉരുണ്ട് താമരയുടെ ഇലയിൽ വെള്ളം ഇങ്ങനെ ഉരുണ്ടോടി പോവുക എന്നല്ലാണ്ട് ആ വെള്ളം അതിൽ പിടിക്കണില്ല, അതായിട്ട് ബന്ധം വരുന്നില്ല. അങ്ങനെയാണ് ഭഗവാൻ നിൽക്കുന്നത്. യാതൊരു ബന്ധവും ഇല്ലാതെയാണ് ഭഗവാൻ. എന്നാൽ ഭഗവാൻ ഇല്ലാണ്ട് വല്ലതും ഉണ്ടോയെന്ന് ചോദിച്ചാൽ അതൊട്ടും ഇല്ലേ ഇനി. അങ്ങനെയുള്ള ഒരു വലിയ വിഷയമാണ് ഇത്. അങ്ങനെ ശ്രുതികൾ വന്നിട്ട് ഭഗവാനെ സ്തുതിച്ചു, വേദങ്ങൾ വന്നിട്ട് ഭഗവാനെ സ്തുതിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ അധ്യായം ഇവിടെ അവസാനിക്കണത്. അങ്ങനെ ഗംഭീര വേദങ്ങളുടെ സ്തുതിയാണ്. ഓരോരോ ഓരോരോ ഉപനിഷത്തുകളിൽ എങ്ങനെയൊക്കെയാണോ ഭഗവാനെ സ്തുതിച്ചു വെച്ചാൽ അതൊക്കെയാണ് ഇതിൽ പറയണതെന്ന് പറഞ്ഞുകൊണ്ട് ഈ അധ്യായം അവസാനിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.